സദാചാരം. ഈ വാക്ക് കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നത് എന്താണ്? കാലഹരണപ്പെട്ട എന്തോ ആശയമെന്നാണോ? അന്യന്റെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറാൻ ചിലർ ഉപയോഗിക്കുന്ന ഉപകരണം എന്നാണോ? പഴയ തലമുറയ്ക്ക് പുതുതലമുറയെ പഴിക്കാനുള്ള കാരണം എന്നാണോ? ധാർമ്മിക ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർ ജീവിക്കുന്ന രീതി എന്നർത്ഥം വരുന്ന സദാചാരം എന്ന പദം എങ്ങനെയോ നമുക്കൊരു അശ്ലീല പദമായി മാറിയിരിക്കുന്നു. മീഡിയയും സോഷ്യൽ മീഡിയയും ഉപയോഗിച്ചുള്ള നിരന്തരമായ മസ്തിഷ്ക പ്രക്ഷാളനം വഴി ആ വാക്ക് കേൾക്കുന്നത് തന്നെ നമുക്ക് അരോചകമായി തുടങ്ങിയിരിക്കുന്നു. ധാർമ്മികതയെന്നും സദാചാരമെന്നും കേൾക്കുമ്പോൾ തന്നെ നെറ്റി ചുളിക്കുന്നതിന് മുമ്പ് മനുഷ്യരെ മറ്റു ജന്തുക്കളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അതാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള കാക്കയും പട്ടിയും കഴുതയുമെല്ലാം നൂറ്റാണ്ടുകളായി ഇതേ രീതിയിൽ അവരുടെ പ്രകൃതത്തിൽ ജീവിച്ചു മരിച്ചു പോകുന്നു. അവർ ചിന്തിക്കുന്നില്ല, വിദ്യാഭ്യാസം നേടുന്നില്ല, ഗവേഷണങ്ങൾ നടത്തുന്നില്ല, ആശയസംവാദങ്ങളും ചർച്ചകളും നടത്തുന്നില്ല. പക്ഷേ മനുഷ്യൻ മാത്രം ഇതെല്ലാം ചെയ്യുന്നു. അവൻ സംസ്കാരങ്ങൾ കെട്ടിപ്പടുക്കുന്നു, തത്വശാസ്ത്ര ചർച്ചകളിൽ ഏർപ്പെടുന്നു, ശാസ്ത്രീയ ഗവേഷണങ്ങളിലൂടെ പ്രപഞ്ചത്തെ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താണ് മറ്റു ജീവികളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത്? അതവൻ്റെ ചിന്തിക്കാനുള്ള കഴിവും ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനുള്ള ഇച്ഛാസ്വാതന്ത്ര്യവുമാണ്. തൻ്റെ മുമ്പിലേക്ക് വരുന്ന ഏതൊരു കാര്യവും അതിൻ്റെ ശരിതെറ്റുകൾ വിശകലനം ചെയ്ത് ചെയ്യാനും ചെയ്യാതിരിക്കാനും അവന് സാധിക്കും. ശരിയെന്ന് ബോധ്യമുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും തെറ്റെന്ന് പൂർണ്ണ ബോധ്യമുള്ളതുപോലും നിരന്തരം ചെയ്യാനും സാധിക്കുന്ന ഒരു ജീവിവർഗമാണ് മനുഷ്യർ. യുക്തിക്കനുസരിച്ച് ജീവിച്ചാൽ പോരെ? ഓരോരുത്തരുടെയും യുക്തി പലവിധമായിരിക്കും. തനിക്ക് മാതാപിതാക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും മീഡിയയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ചാണ് ഓരോരുത്തരും തങ്ങളുടെ ചിന്താമണ്ഡലം വികസിപ്പിക്കുന്നത്. ചോർ ബസാറിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിക്ക് കളവ് അത്രമേൽ വലിയ ഒരു പാതകമായി അനുഭവപ്പെടാത്തതും എന്നാൽ കൃത്യമായ ശിക്ഷണം നേടി വളർന്നവന് അന്യൻ്റെ ഒരു രൂപ പോലും അന്യായമായി തൻ്റെ പോക്കറ്റിൽ കിടക്കുന്നത് അസ്വസ്ഥതയുണ്ടാക്കുന്നതും അതേ കാരണം കൊണ്ടാണ്. ഇവിടെയാണ് ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള മനുഷ്യന് ശരിയേത് തെറ്റേത് എന്നുള്ള കൃത്യമായ മാർഗദർശനത്തിൻ്റെ അനിവാര്യത. ഓരോരുത്തരും ശരിയും തെറ്റും തീരുമാനിച്ചാൽ ഈ സമൂഹം തന്നെ കുട്ടിച്ചോറാകും. പീഡകരും കൊള്ളക്കാരും തട്ടിപ്പുകാരുമെല്ലാം അവരവരുടെ യുക്തിയിൽ തങ്ങളുടെ പ്രവൃത്തികൾക്ക് ന്യായീകരണം കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. സദാചാര ധാർമ്മിക നിയമങ്ങളില്ലാതെ എല്ലാവർക്കും തോന്നിയതുപോലെ ജീവിക്കാൻ അവസരം കിട്ടിയാൽ അതൊരു മഹാദുരന്തമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
അതിരുകൾ വേണം. പക്ഷേ എന്തെങ്കിലുമൊക്കെ നിയന്ത്രണങ്ങളും അതിരുകളും സദാചാര നിയമങ്ങളുമൊക്കെ നിർബന്ധമാണ് എന്നതിൽ സംശയമില്ല. പക്ഷേ അതാര് തീരുമാനിക്കും എന്നിടത്താണ് വിഷയം. പരിമിതമായ അറിവും കാഴ്ചപ്പാടുമുള്ള മനുഷ്യൻ തീരുമാനിക്കുമ്പോൾ അതിൽ മനുഷ്യൻ്റേതായ ചില പരിമിതികളും മുഴച്ചു നിൽക്കും. മാത്രവുമല്ല, സമൂഹത്തിൽ നിലനിൽക്കുന്ന സ്ത്രീവിരുദ്ധവും കീഴാളവിരുദ്ധവുമായ ആശയങ്ങളും കോർപ്പറേറ്റ് താൽപ്പര്യങ്ങളുമെല്ലാം അതിൽ നിഴലിക്കുക തന്നെ ചെയ്യും. അവിടെയാണ് അറിവിനോ കഴിവിനോ പരിമിതികളില്ലാത്ത, ഏവരെയും സൃഷ്ടിച്ച, ആണിനെയും പെണ്ണിനെയും പൂർണ്ണമായറിയുന്ന, അധികാരമുള്ളവനെയും പീഡിതനെയും കൃത്യമായറിയുന്ന ഒരു അസ്തിത്വത്തിൽ നിന്നായിരിക്കണം ആ നിയമങ്ങൾ എന്നതിൻ്റെ പ്രസക്തി. എങ്കിലേ അത് സമഗ്രവും സമ്പൂർണവും പ്രായോഗികവുമാവൂ. ഉന്നതനാണോ അധമനോ? തീർച്ചയായും നാം അവന് മാർഗദർശനം കാണിച്ചു കൊടുത്തിരിക്കുന്നു.
إنا هديناه السبيل إما شاكرا وإما كفورا.
ഒന്നുകിൽ അവന് നന്ദിയുള്ളവനാകാം, അല്ലെങ്കിൽ നന്ദി കെട്ടവനാകാം. വിശുദ്ധ ഖുർആൻ അധ്യായം എഴുപത്തിയാറ് വചനം മൂന്ന്. നമ്മുടെ പ്രത്യേകതയാകുന്ന ഇച്ഛാശക്തി ഉപയോഗിച്ച് നേരായ മാർഗത്തിൽ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ഉന്നതരാകാനും അതെല്ലാം വലിച്ചെറിഞ്ഞ് നാൽക്കാലികളേക്കാൾ അധപ്പതിക്കാനും നമുക്ക് സാധിക്കും. തീരുമാനം നമ്മുടേതാണ്. ചോദ്യങ്ങൾ ഇനിയുമുണ്ടല്ലേ? ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണെന്നറിയാം. നമുക്ക് തുറന്ന ചർച്ചകളാകാം.
ഒരുമയാലെ ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ച് ചേർക്കും ധർമ്മ സമര സംഗമം. ആയിരങ്ങൾ ചേർന്ന് നിൽക്കുമാ മനുഷ്യ സാഗരം, വെറുതെയല്ല പൊരുതിടാൻ നമുക്ക് നന്മ നേടുവാൻ. ഒരുമയാലെ ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ച് ചേർക്കും ധർമ്മ സമര സംഗമം. ആയിരങ്ങൾ ചേർന്ന് നിൽക്കുമാ മനുഷ്യ സാഗരം, വെറുതെയല്ല പൊരുതിടാൻ നമുക്ക് നന്മ നേടുവാൻ.